നടൻ മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരിക്ക് വിട നൽകാനൊരുങ്ങി നാട്. മുടവൻമുകളിലെ വീട്ടിൽ പൊതുദർശനം പുരോഗമിക്കുന്നു. അന്തിമോപചാരം അർപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്കാരം വൈകിട്ട് നാല് മണിയോടെ മുടവൻമുകളിലെ കുടുംബ വീട്ടിൽ നടക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി മാനസ മനോജ് ചേരുന്നുണ്ട്. മാനസ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ളവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. പൊതുദർശനം പൂർത്തിയാവാറായിട്ടുണ്ടോ?
അഷിത, നടൻ മോഹൻലാലിന്റെ അമ്മയ്ക്ക് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കാൻ നിരവധി പേരാണ് എത്തിച്ചേർന്നിരുന്നത്. ഇപ്പോഴും, അതായത് രാവിലെ പുലർച്ചെയായിരുന്നു ഇവിടെ ശാന്തകുമാരി അമ്മയുടെ മൃതദേഹം എത്തിച്ചത്. പിന്നാലെ നാട്ടുകാരും അതോടൊപ്പം തന്നെ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു നോക്ക് കാണാനായി, അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിച്ചേരുകയായിരുന്നു. ഒപ്പം തന്നെയാണ് സിനിമാ മേഖലയിലുള്ളവരും രാഷ്ട്രീയ നേതാക്കളും അതോടൊപ്പം തന്നെ സാംസ്കാരിക മേഖലകളിലുള്ള എല്ലാവരും തന്നെ അവസാനമായി നടൻ മോഹൻലാലിന്റെ അമ്മയെ കാണാൻ എത്തിച്ചേരുന്നുണ്ടായിരുന്നു. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ മന്ത്രിമാർ തുടങ്ങിയ നേതാക്കളൊക്കെയും തന്നെ അല്പസമയം മുൻപാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്. നടൻ മോഹൻലാലിനെ ആശ്വസിപ്പിച്ചാണ് മുഖ്യമന്ത്രി ഈ വീട്ടിൽ നിന്നും മടങ്ങിയത്. മുടവൻ മുകളിലെ വീട്ടിൽ ആണ് ഇപ്പോൾ പൊതുദർശനം നടക്കുന്നത്. ഈ ശാന്താകുമാരി അമ്മയുടെ ആഗ്രഹപ്രകാരമാണ് കൊച്ചിയിൽ നിന്നും എറണാകുളത്ത് നിന്നും മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചത്. തിരുവനന്തപുരത്തെ മുടവൻ മുകളിൽ തന്റെ ഭർത്താവിന്റെയും മകന്റെയും കൂടെ ഉറങ്ങണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. മകനും ഭർത്താവും ഇവിടെ തന്നെയായിരുന്നു സംസ്കാരമൊക്കെയും തന്നെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ തന്നെയും ഇവിടെ വെക്കണമെന്ന ആഗ്രഹം തന്നെയായിരുന്നു ശാന്താകുമാരിക്ക് ഉണ്ടായിരുന്നത്. അത് തന്നെ നടത്തുകയായിരുന്നു. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം നാല് മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്തെ മുടവൻ മുകൾ എന്ന് പറയുമ്പോൾ തന്നെ നടൻ മോഹൻലാലിനെയും മോഹൻലാലിന്റെ കുടുംബത്തെയും തന്നെയാണ് മലയാളികൾക്ക് ഏറെയും ഓർമ്മ വരിക എന്നുള്ളത്. കാരണം മുടവൻ മുകളിലെ ഈ വീട്ടിൽ നിന്നുമാണ് മഹാ നടനെന്ന മോഹൻലാലിന്റെ വളർച്ചയും അതോടൊപ്പം തന്നെ ജീവിതവും ഒക്കെയും തന്നെ ആരംഭിക്കുന്നത്. മൂന്ന് വയസ്സ് മുതലാണ് മോഹൻലാൽ ഇവിടെ മുടവൻ മുകളിലെ വീട്ടിൽ വളർന്നു വന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സിനിമയിലേക്കുള്ള രംഗപ്രവേശം എന്ന് പറയുന്നത് തന്റെ അമ്മ, അതായത് മോഹൻലാൽ തന്നെ നിരവധി ഇന്റർവ്യൂകളിലൊക്കെയും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്റെ അമ്മയാണ് തനിക്ക് ഏറെ പ്രോത്സാഹനമായി മുന്നോട്ട് എത്തിയത്. അതായത് ഓരോ വളർച്ചയും ഇത്തരത്തിൽ അഭിനയ മികവ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു നടൻ മോഹൻലാലിൽ വളരുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കിയത് മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി തന്നെയാണ്. അവർ തന്നെയായിരുന്നു ഏറെ പ്രചോദനവും മോഹൻലാലിന് നൽകിയത്. അങ്ങനെയാണ് മലയാളികൾക്ക് സിനിമാ മേഖലയിൽ ഒരു മഹാനടനെന്ന പ്രതിഭാസം ഉള്ള ഉടലെടുത്തതും എന്ന് ഇത് ഈ ഒരു സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഏതായാലും സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. നാല് മണിയോടെയാണ് സംസ്കാരം നടക്കുക. അതോടൊപ്പം തന്നെയാണ് പൊതുദർശനം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏറെ ആളുകൾ അവസാനമായി ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി ഇവിടെ എത്തിച്ചേരുകയാണ്. അഷിത.